എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷനുള്ള ഇലക്ട്രോണിക് ഡിവൈസിനെ കുറിച്ചാണ്. That is nothing but capacitors. നമ്മളിത് കണ്ടു കാണും, ഒരുപാട് ഇലക്ട്രോണിക് ഡിവൈസുകൾ നമ്മളിത് കണ്ടു കാണും. ഇത് പോപ്പുലർ ആയിട്ട് നമ്മുടെ ഇലക്ട്രിക് മോട്ടോഴ്സ് ഫാനിലൊക്കെ നമ്മളിത് യൂസ് ചെയ്ത് കണ്ടു കാണും. എന്താണ് ഒരു capacitor സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, we are storing some amount of charge. Charge ആണ് ഇതിനകത്ത് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. ചാർജിലൂടെ ഇലക്ട്രിക് ഫീൽഡ് എനർജിയാണ് ഇതിനകത്ത് സ്റ്റോർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യുന്ന ചാർജ് ഉണ്ടെന്ന് പറയുമെങ്കിലും ഇത് എങ്ങനെയാണ് ഇതിന്റെ ഔട്ട്പുട്ട് നമുക്ക് പുറത്തേക്ക് വരുന്നത്, നമുക്ക് ജസ്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കാം. നമുക്കിതിന്റെ എനർജി പുറത്തേക്ക് വരുന്ന ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കാണാം. നമ്മളിപ്പോ ഈ കണ്ട ആക്ടിവിറ്റിയിൽ ഇതിന്റെ സ്പാർക്ക് ഒരുപക്ഷെ നമുക്ക് ഇത്രയും വെളിച്ചത്തിൽ കാണാൻ സാധിക്കില്ല. അപ്പൊ നമുക്കൊന്ന് ഡാർക്കിൽ ചെയ്ത് നോക്കാം. ഇപ്പൊ നിങ്ങൾ കണ്ടതാണ് കപ്പാസിറ്ററിന്റെ എനർജി ഡിസ്ചാർജിങ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് പുറത്തേക്ക് വന്ന സൗണ്ടും അതിൽ നിന്ന് പുറത്തേക്ക് വന്ന ആ ലൈറ്റും ചേർന്നാണ് ആ സ്പാർക്കായിട്ട് നമ്മൾ പുറത്തേക്ക് കാണുന്നത്. സോ വളരെ ഷോർട്ട് പീരീഡിൽ അത്രയും എനർജി റിലീസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസാണ് നമ്മുടെ capacitor എന്ന് പറയുന്നത്. Thank you.